ക്ഷേത്രഭണ്ഡാരത്തിലെ പണം എണ്ണുന്നതിനിടെയുള്ള മോഷണത്തിൽ ജീവനക്കാരന് സസ്പെൻഷൻ. തളിപ്പറമ്പ തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ എൽ ഡി ക്ലാർക്ക് ചെറിയൂരിലെ മുല്ലപ്പള്ളി നാരായണനെയാണ് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്. മോഷണ ദൃശ്യം സി സി ടി വിയിൽ പതിഞ്ഞതോടെയാണ് നടപടി. സി ഐ ടി യുവിന്റെ Devaswom employees union Taliparamba area പ്രസിഡന്റാണ് നാരായണൻ. സുനിൽ ചേരുന്നുണ്ട്. സുനിൽ, അന്വേഷണം എങ്ങനെ പുരോഗമിക്കുന്നു? ഇയാൾ എത്ര പണം കൈവശപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് പോലീസിന്റെ നിഗമനം?
ആ തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ ഭണ്ഡാരങ്ങൾ തുറന്നെണ്ണുന്ന സമയത്ത് പണം മോഷ്ടിച്ചതായുള്ള പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കുറ്റാരോപിതനായ ദേവസ്വം ക്ലർക്കിനെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ജൂലൈ ഇരുപത്തി അഞ്ചിനായിരുന്നു സംഭവം. ആ അന്ന് ഭണ്ഡാരം എണ്ണുന്ന സമയത്ത് പണം മോഷ്ടിച്ചു എന്നാണ് പരാതി. ശ്രീകൃഷ്ണ സേവാ സമിതി പ്രസിഡന്റ് എ പി ഗംഗാധരൻ നൽകിയ പരാതിയെ തുടർന്ന് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുകയും തുടർന്ന് ഇയാൾ കുറ്റാരോപിതനാണെന്ന് കണ്ടെത്തുകയുമായിരുന്നു. ഇതേ തുടർന്നാണ് തൃച്ചംബരം ക്ഷേത്രം എൽ ഡി ക്ലർക്കായ മുല്ലപ്പള്ളി നാരായണൻ പണം അപഹരിക്കുന്ന ദൃശ്യം ആ ഈ ക്ഷേത്ര ഈ ഭരണസമിതി അംഗങ്ങൾ കാണുകയും അത് ബോധ്യപ്പെടുകയും ചെയ്തത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാളെ അന്വേഷണ വിധേയമായി സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്നത്. ഭണ്ഡാരം എണ്ണുന്നതിന് സഹായിക്കാനെത്തിയ രണ്ട് ഭക്തർ ദേവസ്വം അധികൃതർക്ക് ചില സൂചനകൾ നൽകിയിരുന്നു, ഇങ്ങനെ പണം ഇയാൾ മോഷ്ടിച്ചിട്ടുണ്ട് എന്ന തരത്തിൽ. ഇതേ തുടർന്നാണ് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ആ ഇയാളെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ആ, അതിൽ പറയേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ദേവസ്വം എംപ്ലോയീസ് യൂണിയൻ, അതായത് സി പി എം നിയന്ത്രണത്തിലുള്ള Devaswom employees union C I ടിയുവിന്റെ തളിപ്പറമ്പ് area president കൂടിയാണ് നാരായണൻ. ഇയാളെയാണ് അന്വേഷണ വിധേയമായി ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്.